Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇഡ്ഡലി, ദോശ, ഉഴുന്നുവട എന്നിവയിലെല്ലാം കൂട്ടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി തക്കാളി ചട്നിയാണ് ഇന്നുണ്ടാക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പവും നല്ല രുചിയും കൂടിയുള്ളതാണ്. ഈ റെസിപ്പി നിങ്ങളും ഒന്നുണ്ടാക്കി നോക്കൂ. ഈ tomatochammanti ഉണ്ടാക്കാൻ വളരെ കുറച്ച് കൂട്ടുകൾ മാത്രം മതി. തക്കാളി അരിഞ്ഞത്, ചെറിയ ഉള്ളി ഒരു 15ഓളം, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഉണക്കമുളക്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, കടുക്, വെളിച്ചെണ്ണ, കുറച്ച് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പും. ഇത്രയും സാധനങ്ങളെ ആവശ്യമുള്ളൂ. ഇനി നമുക്കുണ്ടാക്കാം. പാൻ വെച്ച് ചൂടായാൽ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണ ചൂടായി. ഇനി കടുകിടാം. കടുക് പൊട്ടട്ടെ. ഈ ടൊമാറ്റോ ചട്നിക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ നല്ലത്. ഇനി തീയൊന്ന് കുറച്ച് കടുക് മുഴുവനായി പൊട്ടിയ ശേഷം നമ്മൾ ഉണക്കമുളകിട്ടു, കറിവേപ്പിലയും ഇട്ട് തൊലി കളഞ്ഞ് വെച്ച 15ഓളം ചെറിയ ഉള്ളിയും ഇട്ട് ഇഞ്ചി ഒന്ന് ചതച്ചിടാം, അല്ലെങ്കിൽ അരയാൻ പ്രയാസമായിരിക്കും. ഇഞ്ചി ചതച്ചതും ഇട്ടു. ഇനി ഇതൊന്ന് വഴറ്റാം. മുളകൊന്ന് കളർ മാറുന്നത് വരെ വഴറ്റി ഇതിലേക്കിനി അരിഞ്ഞു വെച്ച തക്കാളി ഇടുക. നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചിട്ടുള്ളത്. ഇതൊരു 8 തക്കാളിയുണ്ട്. വലിപ്പം കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുത്തോളൂ. ഇനി ഇതൊന്ന് പതുക്കെ വഴറ്റണം. ഇതിൽ നമ്മൾ വലിയ ഉള്ളിയൊന്നും ചേർക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വലിയ ഉള്ളിയും ഒരു 2 അല്ലി വെളുത്തുള്ളിയും എല്ലാം ചേർക്കാം. ഇതൊന്നുകൂടി നന്നായിട്ടൊന്ന് വഴലട്ടെ. ഒന്ന് വഴന്ന ശേഷം കാശ്മീരി മുളക് പൊടി ഇടാം. ചുവന്ന മുളക് പൊടിയാണെങ്കിൽ 1 സ്പൂൺ മതി. ഇത് കാശ്മീരി ആയതുകൊണ്ട് ഞാൻ 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. 1 സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ഇട്ടു. 2 ഉണക്കമുളക് നമ്മൾ വഴറ്റിയപ്പോൾ ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മതിയാകും, കൂടിയാൽ ചുവ വരും. അര ടീസ്പൂൺ കല്ലുപ്പും ഇട്ട് നന്നായിട്ടിനി ഇത് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി നന്നായി വഴലട്ടെ. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. കൂടുതൽ ഇൻഗ്രീഡിയൻസും വേണ്ട എന്നുള്ളതാണ് മറ്റൊരു ഗുണം. മുളകും മഞ്ഞളും എല്ലാം വഴന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാകും. ഇപ്പോൾ തക്കാളിയും വഴന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനി ഇത് ചൂടാറിയ ശേഷം വേണം അരച്ചെടുക്കാൻ. ചൂടോടെ ഒരിക്കലും അരക്കരുത്. കുറച്ച് സമയം തണുക്കട്ടെ. ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇതുണ്ടല്ലോ, ഇഡ്ഡലി, ദോശ എന്നിവയിലേക്ക് മാത്രമല്ല, ചോറിലും വെറുതെയും ഒക്കെ കഴിക്കാൻ പറ്റിയതാണ്. നല്ല ടേസ്റ്റാണ്. മുഴുവനും മിക്സിയിലേക്ക് ഇടണം. എല്ലാം വൃത്തിയായിട്ട് ചുരണ്ടി ഇടുക. ഇതുപോലൊരു സിലിക്കൺ തവിയുണ്ടെങ്കിൽ മുഴുവനും പോരും. കണ്ട, നല്ല വൃത്തിയായിട്ടുണ്ട് പാത്രം. ഇനി ഇത് അരച്ചെടുക്കാം. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഉണ്ടാവും.
കുറച്ച് അരഞ്ഞാൽ മതി. വേഗം തുറന്ന് നോക്കാം. ഇത് വല്ലാതെ നേർമയായി അരയരുത്. നന്നായിട്ട് അരഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ പാകമായിട്ടുണ്ട്. കണ്ടോ, വെള്ളം ചേർക്കാതെ തന്നെ ആവശ്യത്തിന് വെള്ളമുണ്ട്. ഇനി കുറച്ച് കറി പോലെ ലൂസായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിക്കാം. ഇതിലിപ്പോൾ എരിവും ഉപ്പും എല്ലാം പാകമായിട്ടുണ്ട്. ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ നമ്മൾ ടൊമാറ്റോ ചമ്മന്തിയും നാളികേര ചട്നിയും കൂടി കൂട്ടിയല്ലേ കഴിക്കാറ്. അത് രണ്ടും കൂടി ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇത് തീർച്ചയായും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ കമൻറ്റും ലൈക്കും ഹൈപ്പും എല്ലാം ചെയ്യണേ. ഇനി ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ മറക്കണ്ട.